പലർക്കും അറിയാത്തൊരു കാര്യമാണ് നമ്മുടെ വീഡിയോയിൽ ശരിയായിട്ടുള്ള addtag എങ്ങനെയാണ് ചേർക്കുക എന്നുള്ളത്. അപ്പോൾ അത് അറിയാത്തവർക്ക് ഒരു രണ്ട് സൈറ്റാണ് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഹായ്, ഞാൻ ജ്യോതിഷ്. youtube ക്രിയേറ്റേഴ്സിന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള YouTube tips and tricks ആണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ നൈസായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് നമുക്ക് ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ ടൈപ്പ് ചെയ്യുക addtags എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഓപ്പൺ ആവുന്ന അവിടെ സെർച്ച് ബാർ കാണാം. സെർച്ചിൽ നിങ്ങൾ കാറ്റഗറിയിലുള്ള ഏത് വീഡിയോ ആണോ അതിന് ആസ്പദമായിട്ടുള്ള ഒരു ടൈറ്റിൽ നിങ്ങളവിടെ ഒരു ഷോർട്ടായിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ നമുക്ക് വരുന്നതാണ് കുറേ വേർഡ്സ് അവിടെ കാണാൻ പറ്റും. അതൊക്കെ ശരിയായിട്ടുള്ള ടാഗാണ് നമ്മുടെ ആ ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് നമ്മളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക ഒരു ബുക്കിലോ അല്ലെങ്കിൽ ഇനി കോപ്പി ചെയ്യണമെങ്കിൽ അങ്ങനെ കോപ്പി ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. പക്ഷെ ഫോണിൽ നമ്മൾ ചെയ്യുന്നവർക്ക് ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. അതൊന്നായിട്ട് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ആഡ് ടാഗിൽ എറർ കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, നോട്ടിലായിട്ട് എഴുതി വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈറ്റ് എന്ന് പറയുന്നത്, അതിനായിട്ട് നമുക്ക് ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. ഓപ്പൺ ചെയ്തതിനു ശേഷം കീവേഡ് ടൂൾസ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. കീവേഡ് ടൂൾ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതില്ലാത്തവർക്കാണെങ്കിൽ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും പറ്റുന്നതാണ്. എന്ന് വെച്ചാൽ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് യൂട്യൂബിൻ്റെ ടാഗ് കാണാൻ പറ്റും, ഗൂഗിളിൻ്റെ ഉണ്ട്, അതേപോലെ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അതിൽ നമുക്ക് ചൂസ് ചെയ്യേണ്ട ഗൂഗിൾ ചൂസ് ചെയ്താലും മതി. അതിനകത്ത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ടൈപ്പ് ചെയ്യുക. ആ ടൈപ്പ് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് വേണമെങ്കിൽ ടിക്ക് ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് നോട്ട് അതിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അഞ്ഞൂറ് വേർഡ് കൂടുതൽ ആഡ് ടാക്സിൽ ചേർക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ആ ഒരു കണക്കിലുള്ള നമ്മൾ എടുക്കുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, നമ്മുടെ ആഡ് ടാക്സിൽ ചേർക്കുക. ഇങ്ങനെ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്നും കൂടി വൈറലായി കിട്ടുന്നതായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ വ്യൂവേഴ്സ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന വേർഡ് ഏതാണോ അതും കൂടി നമുക്ക് ഇതിൽ സെലക്ട് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മുടെ വൈ ടി സ്റ്റുഡിയോ, അപ്പോൾ അത്യാവശ്യം അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വൈ ടി സ്റ്റുഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിനകത്ത് അനലറ്റിക്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ട്രെൻഡ്സ് എന്ന് പറഞ്ഞ് കാണാൻ ഏറ്റവും മുകളിൽ ഫസ്റ്റ് തന്നെ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട വീഡിയോ ഏതാണെന്നുള്ളത് അവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ആ കാണിച്ചു തരുന്നതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്താൽ അവിടെ നമുക്ക് കുറച്ച് കീവേഡ് കാണിച്ചു തരുന്നതാണ്. ഇനിയിപ്പോൾ അതേ കീവേഡ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആ ടൈറ്റിലിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകളിലൂടെയുള്ള വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇതേപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നുറുങ്ങുകളുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. Signing off, Jyothish. Bye.